ഡെയിലി ആന ഇറങ്ങി വരും. അപ്പോൾ ആനയെ നോക്കി, കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ആനയെ നോക്കി ഞാൻ ഉറക്കമിളച്ചെന്നും ഉറക്കമിളച്ചിരിക്കും. പിന്നെ പകലൊക്കെയാണ് കിട്ടുന്ന സമയത്ത് ഇച്ചിരി കിടന്ന് ഉറങ്ങുന്നത്. ഇത് ആന വല്ലതും കയറി വരുവാണെങ്കിൽ ഇവിടെ എവിടെ ഒതുക്കി നിർത്തും? രാത്രി എങ്ങോട്ട് കിടന്ന് ഓടും? അതല്ലേ.
ഇന്ന് 36 വയസ്സുള്ള ചേട്ടൻ്റെ വീട്ടിൽ 35 വയസ്സ് വരെ ചേട്ടൻ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല.
അങ്ങനെ ചേട്ടനെ കാണാൻ പോകണം.
ആ ഒരു ചേട്ടനെ കാണാൻ വേണ്ടി ഞാൻ വണ്ടി ഓടിച്ച് പോവുകയാണ്.
എവിടാ സ്ഥലം?
ഞാനിപ്പോൾ നിൽക്കുന്നത് ലാഹയിലാണ്.
ഇത് ചെയ്യാനാ ഈ നായ്ക്കളുണ്ടായിട്ട് മൃഗങ്ങളൊന്നും നമ്മൾ അറിയും അല്ലയോ?
ആ, അറിയും. കൊടും മഴയായാൽ അതും അറിയത്തില്ലെന്ന്.
ഒന്നും അറിയത്തില്ല ചേട്ടൻ.
കൊടുമഴയത്ത് ഈ പട്ടിക്ക് മണം കിട്ടത്തില്ല.
ആ, ഓ, മഴയത്ത് പട്ടി മണം പിടിക്കത്തില്ല.
മണം കിട്ടത്തില്ല. അത് ആന വന്ന് കീഴിൽ കയറിയെങ്കിലേ അറിയാൻ പറ്റൂ.
ആ,
കൊടും മഴ ആയിക്കഴിഞ്ഞാൽ ഒന്നും അറിയത്തില്ല.
ഓ, അത് ശരി. ആ ആ അപ്പൊ നമ്മുടെ ഈ വോട്ടും ഇല്ല. ഈ ഇലക്ഷൻ സമയമാകുമ്പോൾ മാത്രം ആൾക്കാർ വരും, അല്ലാതെ ഒന്നും വന്ന് തിരക്കത്തില്ല.
എന്നാ വരും, അല്ലാതെ ഒന്നും വരുന്നില്ല. വരുന്നുണ്ട്, റോഡേ പോകും. നമ്മുടെ ഇവിടെ ഒന്നും വീടുണ്ടോ ഇല്ല.
ഒന്ന് കയറി നോക്കുവോ? ഫോറസ്റ്റുകാരൊക്കെ വരാറുണ്ട് ഇവിടെയൊക്കെ.
അവർക്കും വരുന്നുണ്ട്.
അവർ വന്നിട്ട് നമുക്ക് എന്തെങ്കിലും സഹായം വല്ലതും ഉണ്ടോ?
അവരെ സഹായങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ, അവര് വിളിച്ചാൽ എന്തെങ്കിലും വിഷയം ഉണ്ടാ ഉടനെ വരും.
ആ, വിഷയമുണ്ടെങ്കിൽ പാമ്പും വരും.
പാമ്പ് കയറുമോ? വരും.
പിന്നെ വനമില്ലേ, പല ജന്തുക്കളും വരും.
എല്ലാ ജന്തുക്കളും വരും.
വരും, എല്ലാം ഉണ്ട്.
കരടി എല്ലാം ഉണ്ടല്ലയോ? പൂങ്കാവനം ഭാഗമാണ് Sabarimala യുടെ.
പൂങ്കാവനം, Sabarimala.
ആ,
നമ്മളീ ലാസ്റ്റാ, ഈ കോളനിയുടെ ലാസ്റ്റ് അറ്റമായത്.
മറ്റ രാജാപ്പാറ കോളനിയുടെ ഏറ്റവും ലാസ്റ്റ് രാജേന്ദ്രന്റെ വീടിന്റെ തൊട്ടിപ്പുറത്ത്.
ഈ അറ്റത്ത് കിടക്കുന്നവർ ലാസ്റ്റാ. ഈ പുറത്ത് ഈ അറ്റത്ത് കിടക്കുന്നവർക്ക് ഒരു സുരക്ഷിതം ഇല്ലെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്.
ആ ആ ആ
നമ്മളെ കഴിഞ്ഞ ഈ കോളനിയിൽ എന്തും അങ്ങോട്ട് പോകത്തുള്ളൂ. കാരണം നമ്മൾ അറ്റത്തായോണ്ട് ഇതുവഴിയാ വരുന്നത്.
ആ ആ ആ എല്ലാ മൃഗങ്ങളും ഇത് വഴിയാ വരുന്നത്. ആ, അപ്പൊ എത്ര വയസ്സുണ്ട്?
ഇല്ല. 36 വയസ്സുണ്ട്.
ഈ 36 വയസ്സ് വോട്ടിടാത്ത ഇപ്പോഴും കേരളത്തിൽ ആൾക്കാരുണ്ടോ? അയ്യോ, എത്ര മക്കളുണ്ട്?
3 മക്കളുണ്ട്.
3 മക്കളുണ്ടല്ലേ? അവർ പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
ഏത് സ്കൂളിലാ?
ഇവിടെ നിലയ്ക്കല.
നിലയ്ക്കൽ നമ്മൾ tribal സ്കൂളുണ്ടല്ലേ.
ആ, tribal സ്കൂൾ.
അപ്പൊ ഈ 36 വർഷമായിട്ട് വോട്ടിടാത്ത ഒരാളെ ഞാൻ സത്യം പറഞ്ഞ ആദ്യമായിട്ട് കാണുക കേട്ടോ.
എന്ന് പറഞ്ഞാൽ ഈ ഇതിൻ്റെ കാര്യങ്ങൾ തന്നെ മുന്നോട്ട് പോകുന്നില്ല,
നമ്മുടെ കേരള സംസ്ഥാനത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലല്ലോ കിടക്കാനോ.
ഒന്നുമില്ല. അതാണ്ട് ഈ പ്ലാസ്റ്റിക് പെരല,
നിങ്ങളെല്ലാവരും ഒരു ഇതിനകത്തല്ലേ കിടക്കുന്നത്. ഒന്ന് കയറി അണ്ണാ,
അതാണ്ട് ഇന്നലെ തന്നെ ഈ ആ മഴയത്ത്, വലിയ മഴയത്ത് ഞങ്ങൾ ആ പിള്ളേരെയും കൊണ്ടുകൊണ്ട് അതിൻ്റെ മണ്ടയ്ക്കാണ് കയറിയിരുന്നത്.
അണ്ണാ കയറി അണ്ണാ, ഒന്ന് കാണിച്ചു തന്നെ.
മൊത്തം മൊത്തം വെള്ളമായിരുന്നു
ഈ പട്ടിക്കുട്ടികള് ഇവരെല്ലാം നിങ്ങളെല്ലാം അവരുടെ തല്ലിയോ?
ഓരോരുത്ത. മഴവെള്ളം വന്നപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മണ്ടയിലാണ് കയറി നിന്നത്.
അയ്യോ. അപ്പൊ അച്ഛനും അമ്മയും 3 മക്കളും പിന്നെ അമ്മയുടെ അമ്മ
ഒരു സീറ്റ് വരെ വരാൻ ഒരു സീറ്റ് വരെ വരാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട് ഇതുവരെയും ആയിട്ടില്ല.
ഇല്ല. അപ്പോ ഒരു അതിദരിദ്ര സംസ്ഥാനത്തിലെ ഒരു കുടുംബം താമസിക്കുന്ന രാജാപ്പാറയിലെ വീടാണ്.
വീടാ വെട്ടം പോലും ഇല്ലെന്ന്.
മലമണ്ടാർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്.
ഇന്നലെയൊക്കെ അവിടെ എല്ലാം ആന കയറി വരുന്നുണ്ട്.
ആന കയറി നമ്മളതാ തീയിട്ടിരിക്കുന്നില്ലേ?
ഒരു വെട്ടം പോലും തീയിടുന്നത്.
ആ, കടുവ വരുന്നുണ്ടോ?
ഒരു വെട്ടവും വെളിച്ചം. കടുവ ഇപ്പൊ വരുന്നില്ല.
ആ, ആന വരുന്നുണ്ട്, എന്ന് വരുന്നുണ്ട്.
അക്കരയിലൊക്കെ കിടന്ന് വിളിക്കും. ആന വരുന്നുണ്ട്, സ്ഥിരം വരുന്നുണ്ട്, വരുന്നുണ്ട്.
അണ്ണന് ശരിക്കും എല്ലാ ദിവസവും പണിയൊക്കെ ഉണ്ടോ?
എല്ലാ ദിവസം പണിയൊന്നുമില്ല. വല്ലപ്പോഴും ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും വിളിച്ചാൽ പോകും.
ആ,
അതുകൊണ്ട് ഇവിടെ വന്ന് ആന വാഴയൊക്കെ പിഴുത് മൊത്തം.
ആന്നല്ലേ?
അതിലിവിടെ ഒന്നും നടാൻ പറ്റും, നടുന്നതെല്ലാം പിഴുതുകൊണ്ട് പോകും.
ആന വരും, പട്ടി കിടന്ന് കുറയ്ക്കും, അങ്ങനെ അറിയും നമ്മളല്ലേ?
അങ്ങനെ അറിയുന്നത്.
ആ, നമ്മൾ പിന്നെ ഇറങ്ങി പാട്ടൊക്കെ
ഉറക്കമില്ല, ഉറങ്ങാൻ പറ്റത്തില്ല, ഉറങ്ങാൻ പറ്റത്തില്ല. ഉറങ്ങിക്കഴിഞ്ഞാൽ ആന വന്ന് കയറുവോ? ഈ പിള്ളേരെ കൊണ്ട് എങ്ങോട്ട് ഓടാൻ, എങ്ങോട്ട് ഓടാൻ അറിയും.
കൊച്ചുങ്ങൾക്ക് കാവലിരിക്കും. ഇത്രയും പട്ടികൾ ഉണ്ടായിട്ട് നമ്മൾ അറിയും അല്ലേ? ആ ഇത് വല്ലാത്ത കഷ്ടം തന്നെയാണല്ലോ. അപ്പൊ ഇതിനകത്താണ് നമ്മൾ പാചകം ചെയ്യലും എല്ലാം.
ഇതിനകത്ത് തന്നെ പാചകം ചെയ്യലും കിടപ്പുമെല്ലാം എല്ലാം ഇത് തന്നെ.
ഇതാണ് നമ്മുടെ അടുക്കളയും അല്ലേ? എല്ലാം. മഴ പെയ്യുമ്പോ എന്ത് ചെയ്യണ?
മഴ പെയ്യുമ്പോൾ എന്തോ ഇതിനകത്ത് കയറി നിൽക്കും. ഈ മഴയത്ത് നമുക്ക് കിടന്ന് ഉറങ്ങാനൊന്നും ഒക്കത്തില്ല. ഉറങ്ങിക്കഴിഞ്ഞാൽ ആന വരുന്നൊന്നും അറിയത്തില്ല. മഴയത്താ തോനെ ആന കയറി വരുന്നത്.
അയ്യോ, അപ്പൊ നിങ്ങൾ ഇത്രയും പേര് ഇതിനകത്ത് കിടക്കുമെന്ന് പറഞ്ഞാലേ നമുക്കൊരു അതിശയം കേട്ടോ.
ഇതിനകത്താണ് കിടക്കുന്നത്. പേര് പ്രകാശ്. പേര് രാജാമ്പാറ, പൂങ്കാവനത്തിൻ്റെ അടുത്താണ് ഈ വീട്.
അങ്ങനല്ല, ചേട്ടന്റെ പേര് പറഞ്ഞ് സ്ഥലത്തിന്റെ പേരും പറഞ്ഞ്.
Laha Manja Tod എന്ന് പറയുന്ന സ്ഥലമായത്. രാജാമ്പാറ പൂങ്കാവനത്തിൻ്റെ അടുത്ത്.
ഇതാണ് ചേട്ടന്റെ വീടില്ലേ?
ഇതാ എൻ്റെ വീട്.
എത്ര പേരുണ്ട് ഇവിടെ?
ഇവിടെ ഇപ്പം 6-7 പേരുണ്ട്.
നിങ്ങളെല്ലാവരും കൂടെ ഈ വീട്ടിലാണ് താമസിക്കുന്നല്ലേ?
എല്ലാവരും ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ഇത് ജോലി മലഞ്ചരക്കിന് പോകുന്ന.
ചേട്ടൻ എന്താ ജോലി? എന്തോ
എപ്പോഴും പോകാൻ പറ്റത്തില്ല, സീസൺ ആകുമ്പോഴേ പോകാൻ പറ്റും. എപ്പോഴും അത് കഴിഞ്ഞ് അങ്ങനെ ജോലിയൊന്നുമില്ല.
അത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ?
ആരെങ്കിലും പുറത്ത് വല്ലപ്പോഴും പണിക്ക് വിളിച്ചെങ്കിലേ ഉള്ളൂ. അത് എപ്പോഴും ഒന്നുമില്ല. ഈ മൂലയ്ക്കായതുകൊണ്ട് ആരെയും നമ്മൾ വിളിക്കാനും ആരും വരത്തില്ല. ഒരു അകലമായല്ലേ, ആരും വിളിക്കാൻ വരത്തില്ല. നമ്മൾ ഇവിടുന്ന് പോയി പണിക്ക് പോകുമ്പോൾ ഒരുപാട് സമയമാവും. ബസ് സൗകര്യമൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഈ രാത്രി ഉറക്കമില്ലാത്ത കാരണം കൊണ്ട് രാവിലെ എണീച്ച് രാവിലത്തെ ബസ്സിന് പോകാൻ പറ്റത്തില്ല.
എന്തുകൊണ്ട് ഉറക്കം?
ഈ ആന കാര്യമാണ്. ആന ഡെയിലി ആന ഇറങ്ങി വരും. അപ്പോൾ ആനയെ നോക്കി, കുഞ്ഞുങ്ങളുള്ളതുകൊണ്ട് ആനയെ നോക്കി ഞാൻ ഉറക്കമിളച്ചെന്നും ഉറക്കമിളച്ചിരിക്കും. പിന്നെ പകലൊക്കെയാണ് കിട്ടുന്ന സമയത്ത് ഇച്ചിരി കിടന്ന് ഉറങ്ങുന്നത്. ആ
ആനയും കടുവയും എല്ലാം എല്ലാം
എല്ലാം വരും, എല്ലാ മൃഗങ്ങളും വരും. ആനയും കടുവയും പുലിയും എല്ലാ മൃഗങ്ങളും ഇവിടെ വരും.
ഈ ഭാഗത്ത് ഇവിടൊക്കെ വന്ന് നിൽക്കും.
ഇവിടെ എല്ലാം വന്ന് നിൽക്കും. ഇവിടെ എല്ലാം വന്ന് ഞങ്ങൾ നടുന്ന വാഴയും എന്ത് സാധനം നട്ടാലും വന്ന് പൊടി കൊണ്ടുപോകും. ആ വേലി സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഈ കയറ് ചുറ്റോട് ചുറ്റ് ഈ കയറ് കെട്ടി ഈ കയറിൻ്റെ ഒരു വിശ്വാസത്തിലാണ് കിടക്കുന്നത്. അതും വന്ന് തല്ലി പൊളിച്ചോണ്ട് വരാനേ ഉള്ളൂ. അതിന്
കുട്ടികളെയൊക്കെ സ്കൂളിലൊക്കെ എങ്ങനെ ഉണ്ടോ?
ഫുള്ള് ബസ് വരുന്നുണ്ട്, റോഡിൽ കൊണ്ടുവിടും.
അവരൊക്കെ എത്രയിലാണ് പഠിക്കുന്നത്?
4ലും 3ലും അംഗൻവാടി പോകുന്നത്.
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ആഹാര സാധനങ്ങളൊക്കെ എങ്ങനെ കിട്ടുന്നുണ്ടോ?
ആഹാര സാധനങ്ങൾ റേഷൻ കിട്ടും. പിന്നെ tribal കിട്ടി, tribal അരി കിട്ടും. അതിൻ്റെ ഇതുകൊണ്ട് ആഹാര സാധനത്തിന് ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകുന്നു. അതെപ്പോഴും ജോലിയില്ല, എപ്പോഴെങ്കിലും ആരെങ്കിലും വിളിച്ചാൽ പോകും.
നമ്മൾ പോവും.
ഇതിനകത്തൊക്കെ വരെ ഇളവി കിടക്കും. അതാണ്ടുണ്ടോ ഒടിഞ്ഞ് ഇളവി. അപ്പം അതുവരെ ഇങ്ങനെ കെട്ടിയാ നമ്മൾ ഇത് ചെയ്യുന്നത്. നല്ലൊരു സോളാറൊന്നും അല്ല ഇത്. പുറം കാണുമ്പോൾ നല്ലതാണെന്ന് തോന്നും, പക്ഷെ ഒന്നും കൊള്ളത്തില്ല, ചാർജൊന്നും കയറത്തില്ല. ഇതൊക്കെ ഓരോരുത്തർ നമ്മൾ വാങ്ങിക്കുന്ന, പൈസ കൊടുത്ത് വാങ്ങിക്കാനില്ല. ഇത് ബന്ധുക്കളുടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളാണ്, അതൊന്നും കൊള്ളത്തില്ല. ഇവരെ കൂടെ നടക്കണ്ടായി നമുക്കങ്ങനെ ഈ പിള്ളേർ.
നമുക്ക് അവരുടെ അമ്മാരെ നൈറ്റ് ഡ്യൂട്ടി.
ആ, ഈ താഴെ ചന്ദനത്തോപ്പിലൊക്കെ നമ്മളെ രാത്രി അവിടെ നിൽക്കാൻ വേണ്ടി വിളിക്കും. അപ്പം നമ്മൾ ജോലിക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി നിൽക്കാനൊക്കത്തില്ല.
വാച്ചറായിട്ട്.
വാച്ചറായിട്ട് നിൽക്കാനെന്ന് പറഞ്ഞാൽ പിള്ളേരെ ഇട്ടിട്ട് പോയി നിൽക്കാൻ ഒരു ഭയം. ആന ശമ്പളമൊക്കെ കിട്ടും.
വാച്ചർമാർക്ക് ഇച്ചിരി ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ.
പക്ഷേ ഈ ആനയും പുലിയുടെ കടുവയുടെ ഒക്കെ ശല്യം കാരണം നമ്മൾ അതിന് കൊടുത്ത് അവിടെ പോയി നിൽക്കാൻ പറ്റത്തില്ല.
ആ, ഇത് പ്രശ്നമാണ്.
ആ, അതാ പ്രശ്നം. അല്ലെങ്കിൽ അവിടെ ജോലിക്ക് അപേക്ഷിച്ചാൽ ജോലിയൊക്കെ തരും. അതാ അതിനകത്തുള്ള കാര്യം. പിന്നെ അടുത്ത് വീടുകളോ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ട്.
വീടുകളൊന്നുമില്ല, ഒറ്റപ്പെട്ട് കിടക്കുന്നതുകൊണ്ട്.
എല്ലാ ആൾക്കാരും വേറെ സ്ഥലത്തല്ലേ കിടക്കുന്നത്.
ആ, അതുകൊണ്ട് നമുക്കൊരു ഭയം.
ഇത് റോഡാണ്.
ഇത് റോഡാ.
അതാ അവിടെ താമസക്കാരില്ലേ?
താമസക്കാരുണ്ട്, അങ്ങോട്ടുണ്ട്. ഇവിടെ എല്ലാം അങ്ങ് അപ്പുറത്ത് ഒത്തിരി ദൂരെ പോകണം.
ഒരുപാട് ദൂരെ പോണല്ലേ?
ആ, ഇവിടെ നിന്നൊരു 100-300 മീറ്ററിൻ്റെ അപ്പുറം വീടുണ്ട്.
പോകുന്ന വഴിക്ക് ആനയൊക്കെ ഉണ്ടല്ലേ?